കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാൻ ദൈവമിട വരുത്തിയ കർത്താവിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഒരു പ്രഭാതം കൂടെ കാണുവാൻ ദൈവം നമുക്ക് ഭാഗ്യം നൽകിയത്. അനേകർക്ക് ഈ സന്തോഷകരമായ അവസ്ഥ ലഭ്യമാകാതെ ഇരുന്നപ്പോൾ സ്തോത്രം ദൈവത്തെ സേവിക്കുന്ന നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യത്തെ ദൈവം നൽകിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുകയാണ്. ഈ സന്ദേശത്തിനായിട്ട് നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധയെത്തിയിരിക്കുന്നു. ഗലാത്യർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപതാമത് വാക്യം. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനിലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. അപ്പം പ്രീശല, ജഡത്തിലുള്ള ജീവിതത്തെക്കുറിച്ചും ആത്മാവിലുള്ള, ഇല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഉള്ള് ഹൃദയം ആരോട് കടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയ്ക്ക് നൽകുന്ന ഒരു ചിന്ത. അവിടെ പറയുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. എന്തുവാണ് ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? ക്രൂശീകരണം എന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമാണ് അല്ലേ? യേശു കർത്താവ് കാൽവറിയുടെ കുലമരത്തിൽ വെച്ച് ആകാശത്തിനും ഭൂമിക്കും മധ്യഭാഗെ മൂന്നാണിമേൽ തറയ്ക്കപ്പെട്ട്, അല്ല സ്തോത്രമല്ലേലൂയ, അല്ല മരണത്തിന് കീഴടങ്ങുന്ന യേശുവിനെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. സ്നാനമെന്ന വിഷയത്തെക്കുറിച്ച് റോമാലേഖനം ആറാം അധ്യായത്തിൽ പരാമർശിക്കപ്പെടുമ്പോൾ ഇങ്ങനെ പറയുന്നു, യേശുവിൻ്റെ മരണ പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്നതാണ് സ്നാനമെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അർത്ഥം മരണം, പുനരുത്ഥാനം. പ്രൈസലോ. എന്തുവായി മരണം? മുഴുവനായി ശരീരം നിർജീവമാകുന്നതിനെയാണ്, അല്ലെങ്കിൽ ശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് സ്നാനമെന്ന പ്രക്രിയ കൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്നാനം എന്ന പ്രക്രിയ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? മരിക്കുകയാണ്. അതിനെയാണ് ക്രൂശിക്കപ്പെടുക എന്ന് പറയുന്നത്. സ്തോത്രം. അവയവങ്ങളെയും സ്വഭാവങ്ങളെയും നിയന്ത്രിക്കേണ്ടതല്ല, ഒരു കാരണവശാലും നമുക്ക് നിയന്ത്രിക്കുക അസാധ്യമാണ്. എന്നാൽ നിയന്ത്രിക്കേണ്ടതിന് പകരം അതിനെ ക്രൂശിക്കാൻ നമ്മൾ തയ്യാറാകണം. എങ്ങനെ നമുക്ക് ക്രൂശിക്കാൻ കഴിയുന്നതെന്ന് ചോദിച്ചാൽ കർത്താവിലൂടുള്ള നമ്മുടെ ആശ്രയത്തിന് മാത്രമേ അത് ചെയ്യുവാൻ തക്കവണ്ണം കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് സ്തോത്രം രണ്ട് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിന്റെ നാല് മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ, ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ തക്കവണ്ണം ദൈവസന്നിധി ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന സകലവിധ ഉയർച്ചകളെയും ക്രിസ്തേശുവിൻ്റെ അനുസരണത്താൽ പിടിച്ചടക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്രദ്ധിക്കണം, നമുക്ക് നമ്മുടെ ജീവിതത്തിന് വിരോധമായിട്ട് ഇല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾക്ക് മുകളിൽ ഉയർന്നു വരുന്ന സങ്കല്പങ്ങളുണ്ട്, ഉയർച്ചകളുണ്ട്. ഇതിനെ എങ്ങനെ പിടിച്ചടക്കാൻ കഴിയും? യേശു ക്രിസ്തുവിനോടുള്ള അനുസരണത്താൽ മാത്രമേ നമുക്കിതിനെ പിടിച്ചടക്കാൻ കഴിയത്തുള്ളൂ. ഇതിനെയാണ് ക്രൂശ് മരണം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ സ്തോത്രം ഗലാത്യലേഖന രണ്ടാം അധ്യായത്തിന്റെ ഇരുപതാമത് വാക്യത്തിൽ പരിശുദ്ധാത്മാവ് പൗലോസിലൂടെ പറയപ്പെടുന്നൊരു ഭാഗമുണ്ട്, ഞാൻ യേശുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തു അത്രേ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ആഴം. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത്, അല്ല നമ്മളിൽ ജീവിക്കേണ്ടത് നമ്മളല്ല. പ്രീസിൽ ഇപ്പോൾ എൻ്റെ പേര് John Prakash എന്നാണ്. യേശുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ സ്തോത്രം, നമ്മുടെ സ്വഭാവമല്ല നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടത്, പകരം ക്രിസ്തുവിൻ്റെ സ്വഭാവം വെളിപ്പെട്ടു വരണം. യേശുവിനെ അറിയുന്ന, യേശുവിനെ രക്ഷിതാവായി കർത്താവായി അംഗീകരിച്ച ഒരു ദൈവപൈതന്റെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടത് മനുഷ്യന്റെ സ്വഭാവമല്ല, മാനുഷിക സ്വഭാവങ്ങളല്ല, ജഡത്തിന്റെ പ്രവൃത്തികളല്ല, അസൂയയല്ല, ഭിന്നതയല്ല, ശാഠ്യമല്ല, ദ്വന്ദ്വപക്ഷമല്ല, അല്ല സ്തോത്ര ജാരശങ്കയല്ല, അല്ല പ്രൈസൽ അശുദ്ധിയല്ല, ദുർനടപ്പല്ല. പകരം വെളിപ്പെടേണ്ടത് വിശുദ്ധിയും താഴ്മയും സൗമ്യതയും അല്ല പ്രൈസൽ വിശ്വസ്തതയും ഇങ്ങനെയുള്ള ദൈവിക പ്രവൃത്തിയുടെ ഇല്ലെങ്കിൽ ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മളിൽ വെളിപ്പെട്ടു വരണം. ഇതിനെയാണ് ക്രിസ്തുവിൻ്റെ സ്വഭാവമെന്ന് വിളിക്കപ്പെടുന്നത്. നിങ്ങൾ തിരുവചനം വായിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അല്ല പ്രൈസൽ ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല. അതാണ് ക്രിസ്തുവിൻ്റെ ആത്മാവിനെ നമ്മൾ പ്രാപിക്കണം. എന്തുവാ ക്രിസ്തുവിൻ്റെ ആത്മാവ്? എബ്രായലേഖനത്തിൽ പ്രൈസലോ സ്തോത്രം ഒരു ഉപമാന പ്രയോഗം പറയുന്നുണ്ട്. അല്ല പ്രൈസലോ ഹാബേലിന്റെ അല്ല രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിന്റെ അടുക്കലേക്കല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ് ഹാബേൽ എന്ന രക്തത്തിന്റെ പ്രത്യേകത. അത് പ്രതികാരത്തിന്റെ രക്തമാണ്. എന്നാൽ യേശുവിന്റെ രക്തത്തിന്റെ പ്രത്യേകത എന്നതുവാ അത് ക്ഷമിക്കുന്ന രക്തമാണ്. യേശുവിന്റെ ക്രൂശീകരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പറഞ്ഞില്ലേ, അത് സ്തോത്രമല്ലേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ഇതിനെയാണ് ക്രിസ്തു നമ്മളിൽ വാഴണം. അതുകൊണ്ട് ഇന്നു മുതൽ നമ്മുടെ ജീവിതം ഈ പ്രഭാതം മുതൽ പ്രൈസലോ ഇനി ഞാനല്ല ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുക. അനേകർക്ക് മാതൃകയായി, അനേകർക്ക് അനുഗ്രഹമായി, നമ്മൾ മുഖാന്തരം അനേകർ കർത്താവിനെ കാണുന്നവരായി മാറുവാൻ സ്വർഗമിടവരുത്തട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഇന്നു മുതൽ, ഈ സമയം മുതൽ യേശുവിനെ പിന്തുടരുന്ന, യേശുവിനെ പിൻപറ്റുന്ന ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ അവിടുന്ന് സഹായിച്ചാലും സ്വർഗം അങ്ങനെ ചെയ്യും. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.